നമുക്കിന്നേ നമ്മുടെ UK ലെ വീട്ടിലൊരു Pulkoodu ഉണ്ടാക്കിയാലോ? ഈ Pulkoodu ഉണ്ടാക്കുക Christmas എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു നൊസ്റ്റാൾജി ഫീലല്ലേ. നമ്മൾ നാട്ടിലുണ്ടാക്കുന്ന പോലെ നമുക്ക് വലിയ Pulkoodu ഔട്ട്ഡോറിലൊന്നും ഇവിടെ വെക്കാൻ പറ്റില്ല, കാരണം മഞ്ഞ് പെയ്തെല്ലാം നശിച്ചു പോകുമല്ലോ. അപ്പം നമുക്ക് ഇൻഡോറിൽ ഈ പ്രാവശ്യം ഒരെണ്ണം സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞങ്ങൾ എങ്ങനെയാണ് ഈ പ്രാവശ്യം Pulkoodu സെറ്റ് ചെയ്യാന്നാട്ടോ ഈ വീഡിയോയിൽ കാണിക്കണേ. ഈ വീഡിയോയുടെ തുടക്കത്തിൽ കാണുന്ന ആ സെറ്റ് നമ്മൾ മേടിച്ചത് UK നിന്ന് തന്നെയാണ് കേട്ടോ. അതിന് ഡിഫറെൻറ്റ് ഷേപ്പും സൈസിലുള്ള എല്ലാം ഈ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ഒരു പുൽത്തൊട്ടിയിലാണ് നമ്മൾ ഉണ്ണീശനെ കിടത്താൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ മാതാവിനെയും യൗസേപ്പിതാവിനെയൊക്കെ വെക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ പുൽത്തൊട്ടി ഉണ്ടാക്കാൻ പോവുകയാണേ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ, അതായത് ഈ വുഡ് പീസുകളെല്ലാം നമ്മൾ മേടിച്ചത് വിക്സിന്നാട്ടോ. ഇത് B&Qയിലും പോയാലും കിട്ടും, വേറെ ഏത് ഷോപ്പിൽ ലോക്കൽ ഷോപ്പുകളിലും കിട്ടും. പക്ഷെ നമുക്ക് പ്രൈസിൻ്റെ ആ ഒരിതും കൊണ്ട് ഇച്ചിരി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ നോക്കിയപ്പോൾ വിക്സി പോയിട്ടാണ് നമ്മളെടുത്തത്. നമ്മളിപ്പോൾ ആദ്യം പശ വെച്ച് ഒട്ടിക്കാന്നാട്ടോ വിചാരിച്ചേ. പക്ഷേ ലാസ്റ്റ് നമ്മളത് സ്ക്രൂ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എങ്ങാനും ഇതെല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാലെന്നൊരു പേടിയുണ്ടായിരുന്നേ. പിന്നെ അതിൻ്റെ മേൽക്കൂര നമ്മളത് ഈ കാർഡ്ബോർഡ് പീസ് ഇത് ഞാൻ ഈ വീഡിയോ കാണിച്ചേക്കുന്ന പോലെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ അതിൻ്റെ മേലത്തെ വശം സെറ്റ് ചെയ്യുന്നത് മേൽക്കൂര. നമുക്കിവിടെ നാട്ടിൽ കിട്ടുന്ന പോലെ പുല്ലൊന്നും മേയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇതിനൊരു ഓടിൻ്റെ ഷേപ്പൊക്കെ വരും എന്നൊരു പ്രതീക്ഷയിലാണ് നമ്മൾ ഈ കാർഡ്ബോർഡിൻ്റെ പീസ് ഇങ്ങനെ വെച്ചിട്ട് സെറ്റ് ചെയ്തത് കേട്ടോ. കാർഡ്ബോർഡിൻ്റെ പീസെല്ലാം വലിച്ചെറിച്ചത്തേക്കും വീട് ഏകദേശം കുളമായി. അങ്ങനെ നമ്മുടെ പുൽത്തൊട്ടി റെഡി ആയിട്ടോ. അപ്പോൾ നമുക്കൊരു Christmas ട്രീയും കൂടെ വെച്ചിട്ട് നമുക്ക് ആ ഏരിയ മൊത്തത്തിലൊന്ന് സെറ്റാക്കാനാണ്. ഈ Christmas ട്രീ ഒക്കെ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ കൂടെ ഉള്ള കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും കുറേ കുറേ സാധനങ്ങളൊക്കെ മേടിക്കും. അങ്ങനെ ബൾക്കായിട്ട് ഞങ്ങൾ അങ്ങനെ ഒരുമിച്ചൊന്നും മേടിക്കാറില്ല കേട്ടോ. ഏകദേശം ഒരു 3-4 കൊല്ലം കൊണ്ട് നമ്മൾ കളക്ട് ചെയ്ത Christmas ഐറ്റംസ് ആണ് നിങ്ങൾ ഈ വീഡിയോയിൽ ഫുള്ള് കാണുന്നത്. നമ്മൾ ഈ പുൽക്കൂടിൻ്റെ സറൗണ്ടിങ്സിൽ ഫുള്ളൊരു സ്നോയി എഫക്റ്റ് വെക്കാനാട്ടോ തീരുമാനിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ കോട്ടൺ എല്ലാം ആമസോണിൽ നിന്ന് മേടിച്ചു. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു ലൈറ്റും കൂടെ കൊടുത്തപ്പോൾ കുറച്ച് തന്നെ ഒരു ബ്രൈറ്റ്നെസ്സും കൂടെ വരട്ടെ എന്നുള്ള രീതിയിലാട്ടോ ഇങ്ങനെ ലൈറ്റ് സെറ്റ് ചെയ്തത്. പിന്നെ നമ്മൾ കുറച്ച് ഡെക്കറേറ്റീവ് ഐറ്റംസും പിന്നെ നമ്മുടെ സെറ്റൊക്കെ വെച്ച് ദേ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി നോക്കാം കേട്ടോ.